ഇന്നൊരു വെറൈറ്റി ആയിട്ടുള്ള ഓറഞ്ച് ജ്യൂസിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളെല്ലാവരും ഓറഞ്ച് ജ്യൂസ് ഉണ്ടാക്കാറുണ്ട്. എന്നാൽ ഇതിന് കുറച്ച് പ്രത്യേകത ഉണ്ട് കേട്ടോ. ഞാൻ ഇതൊരു വീഡിയോയിൽ കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടിട്ട് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് 3 ഓറഞ്ച് എടുത്തിട്ടുണ്ട്. അതൊന്ന് തൊലി കളഞ്ഞിട്ട് അതിൻ്റെ ഇതളുകളെല്ലാം കൂടി മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുക, അരച്ചെടുക്കരുത്. കുരു അരയാതെ വേണം എടുക്കാനായിട്ട്. ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് അരിച്ച് മാറ്റി വെക്കുക. എന്നിട്ട് മിക്സി ഒന്നുകൂടി കഴുകിയിട്ട് അതിലേക്ക് നമുക്ക് ഈ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും 1 ടേബിൾ സ്പൂൺ ഇഞ്ചിയുടെ നീരും അതേപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡും കൂടി ഒഴിച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അതൊന്ന് നല്ലപോലെ അടിച്ചെടുത്തിട്ട് നമുക്ക് സെർവ് ചെയ്യാനുള്ള ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, ഞാനിവിടെ അരിച്ചെടുത്തപ്പോൾ ആ കുരുകളൊന്നും അടിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കുരു അരഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ജ്യൂസ് കഴിക്കും. അതുകൊണ്ടാണ് കുരു അരയാതെ തന്നെ നമ്മൾ ആദ്യം ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തത്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ കമൻറ്റ്സ് അറിയിക്കണം കേട്ടോ. എനിക്ക് വലിയ തൃപ്തിയൊന്നും ആയില്ല, അത്ര ടേസ്റ്റും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. പക്ഷേ ഇത് ട്രെൻഡിങ് ആയിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. അതുകൊണ്ടാണ് ഞാനതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയത്. എന്താ പറയുക, വെറൈറ്റി ആയിട്ടുള്ള ടേസ്റ്റുകളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടമാവും. എനിക്ക് നോർമൽ ഓറഞ്ച് ജ്യൂസ് തന്നെയായിട്ട് ഇഷ്ടപ്പെട്ടത്. ഇത് വലിയ എന്താ പറയുക, അടിപൊളി അത്യുഗ്രൻ എന്നൊന്നും പറയാനില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.